Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow.
Hello, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും എൻ്റെ വക എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. എല്ലാവരും പുതിയ റെസൊല്യൂഷനൊക്കെ എടുത്തോ? എനിക്ക് പിന്നെ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ എടുത്തു കഴിഞ്ഞാൽ അതൊന്നും പാലിക്കില്ല. അതുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റണ പരിപാടിയല്ല അത് വിചാരിച്ചിട്ട് ഇപ്രാവശ്യം വലിയ തീരുമാനങ്ങളൊന്നുമില്ല. വിളക്കൊക്കെ വെച്ചിരിക്കണ ഇടയിലാണ് കേട്ടോ ഒരു കുഞ്ഞി കോളിംബെല്ല്. ഒന്ന് നോക്കിയപ്പോൾ കുഞ്ഞായിരുന്നു കേട്ടോ, നമ്മുടെ രഞ്ജനേച്ചിയുടെ മോളുടെ കുട്ടിയാണേ. അപ്പോൾ അവള് ലെറ്ററൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് നീരവിന് ഹാപ്പി ന്യൂ ഇയർ എന്നൊക്കെ എഴുതി. പാവം ഇന്നലെ രാത്രി കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. നീരവിന് ഇങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ വീട്ടിൽ വന്നിട്ട് ലെറ്ററൊക്കെ തരണത്. ഞാൻ ഇന്നലെ ഇട്ട ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയൊരു ഏകാദശി വ്രതം എടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ അത് വ്രതം മുറിക്കണത് ഈ ന്യൂ ഇയറിൻ്റെ ദിവസമാണ് കേട്ടോ. രാവിലെ 6:30-ക്ക് എണീറ്റിട്ട് അരിമണി തുളസിക്ക് ഇട്ട് വെള്ളം കുടിച്ച് എന്താ വ്രതം മുറിക്കണം എന്നാ പറഞ്ഞേ. അത്ര നേരത്തെയാണെങ്കിലും ഞാൻ കുഴപ്പമില്ലാത്ത രീതിക്ക് നേരത്തെ എണീറ്റിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വ്രതം മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാലേ, ഇന്നലെ ഞാൻ പുട്ടുണ്ടാക്കി. ആ സമയത്ത് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല ഏകാദശി ദിവസമായിരുന്നു എന്ന്. അതുകൊണ്ട് ഞാൻ എനിക്കുള്ളത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നീരവിനെ കൊണ്ട് രാത്രി വരെ ഇരുന്ന് തീറ്റിപ്പിച്ച് തീർത്തു. പക്ഷെ എന്തോ പുട്ടിനോട് ഇന്ന് വല്ലാത്തൊരു ആക്രാന്തം. എന്നാൽ പിന്നെ പുട്ടന്നെ ഉണ്ടാക്കാന്ന് വെച്ചു. വെക്കേഷനൊക്കെ ആയപ്പോൾ അമ്മയും അച്ഛനൊക്കെ അരിപ്പൊടി കൊണ്ടോക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടേ. അത് കിട്ടിയപ്പോൾ നീരവനോട് ചോദിച്ചപ്പോൾ നീരവനും പുട്ട് വേണമെന്നായി. ഇത്ര നാൾ ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം എന്തോ കഴിക്കാൻ തോന്നി. അപ്പോൾ പുട്ടും കടലയും അങ്ങനെ ഉണ്ടാക്കിയതാ. പക്ഷെ ഇന്നലേക്ക് കഴിക്കാനും പറ്റിയില്ല. അപ്പം ഞാൻ ഇന്നലെ ഉണ്ടാക്കിയത് സെയിം സംഭവങ്ങൾ മുഴുവൻ ഇന്നും ഉണ്ടാക്കിയിട്ട് കഴിക്കണം. ഇന്നലെ എന്നെ കൊണ്ട് പറ്റിയില്ലല്ലോ. പക്ഷെ എനിക്കെന്തോ ഒരു കൊതി കയറി. എന്നാൽ പിന്നെ ഇന്ന് കഴിച്ചിട്ട് തന്നെ. ഇതുണ്ടാക്കണതിൻ്റെ ഇടയിൽ നീരവ് എനിക്ക് സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഹാപ്പി ന്യൂ ഇയർ എന്ന് എഴുതിയിട്ട് അമ്മയ്ക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞൊരു ലെറ്റർ കൊണ്ടുവന്നിട്ടുണ്ടേ. Happy new year, happy new year.
അമ്മ ഇങ്ങനെ
സൂക്ഷിച്ച് നോക്കട്ടെ ഉണ്ണി, അത് ഹാപ്പി ന്യൂ ഇയറിന്റെ ലെറ്ററാന്ന് മാത്രം അറിഞ്ഞാൽ മതി. അതിൽ എന്താ ഉള്ളതെന്ന് നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവില്ല. എനിക്ക് വലിയ കാര്യമായിട്ട് മനസ്സിലായിട്ടൊന്നുമില്ല. ഞാനേ കുഞ്ഞിക്ക് അങ്ങോട്ടൊരു കാർഡ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടേ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ക്രോമിൽ ഇങ്ങനെ നോക്കുമായിരുന്നു നല്ല കാർഡ് ഏതാണ്. അപ്പോൾ അതൊക്കെ വരച്ചിട്ട് അവനെ കൊണ്ട് കളറൊക്കെ ചെയ്യിപ്പിച്ചിട്ടേ ഇങ്ങോട്ട് തരുമ്പോൾ അങ്ങോട്ടൊരു ഗിഫ്റ്റ് അല്ല ഒരു ലെറ്ററൊക്കെ അങ്ങോട്ട് കൊടുക്കണ്ടേ, അങ്ങനെയാണല്ലോ. അപ്പം ഞാൻ അവനെ കൊണ്ട് അവന് പടം വരച്ച് കൊടുത്തു. എന്നിട്ട് അവനെ കൊണ്ട് ഇരുത്തി കളർ ചെയ്യിപ്പിച്ചു. ഞാൻ അതിൻ്റെ ഇടയിൽ അടുക്കളയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓട്ടന്നെയാണ് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച കളർ അവൻ അടിക്കണുണ്ടോ എന്ന് എനിക്ക് അങ്ങോട്ട് പോയി നോക്കും വേണം. അതിൻ്റെ ഇടയിൽ ഇവിടെ വന്ന് നമ്മളെ പുട്ടായിട്ടുണ്ടോ എന്ന് നോക്കണം. കാര്യം പെട്ടെന്നാവുമല്ലോ, പെട്ടെന്നാവണ സംഭവം. പിന്നെ കടല എന്നല്ല ഉണ്ടാക്കി വെച്ചത്, അധികമൊന്നും ഉണ്ണിക്ക് കൊടുക്കാൻ ഉണ്ണിക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ളതൊക്കെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് കറി വെക്കണ്ട, പുട്ട് മാത്രം ഉണ്ടാക്കിയാൽ മതി. ഒരു കുഞ്ഞി കഷ്ണം പുട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ടാക്കിയത്, ഫ്രിഡ്ജിൽ കയറ്റി വെച്ചതാ. അതും കൂടെ ആവി കയറ്റിയിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ തേങ്ങയൊക്കെ ചിരകി ഫ്രിഡ്ജിൽ കയറ്റി വെച്ചോണ്ട് അതുകൊണ്ട് വലിയ പണി ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ എനിക്ക് എളുപ്പമായിരുന്നു ഇന്ന് രാവിലെ. ഇന്നലെ ഒന്നും വലിയ കാര്യമായിട്ട് കഴിക്കാത്തതുകൊണ്ട് ഇന്ന് ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. എങ്കിലും ന്യൂ ഇയറൊക്കെ അല്ലേ, നമ്മളങ്ങനെ പറഞ്ഞിരിക്കാൻ പാടില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ നീരവൊക്കെ നേരത്തെ എണീറ്റ് കുളിക്കുകയൊക്കെ ചെയ്തതാട്ടോ. അതിന് നമ്മുടെ കടലയായിട്ടുണ്ട്. ഞാൻ ആവുക മീൻസ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു, അതെടുത്ത് ചൂടാക്കി. ഇനി ലാസ്റ്റ് പീസ് പുട്ടും കൂടി ആക്കി കഴിഞ്ഞാൽ ശരിയായിട്ടോ. ഇതാണ് നീരവിൻ്റെ കാർഡ്, ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ ചെയ്യുമ്പോഴൊക്കെ ഞാൻ അവൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഓരോ കളർ ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് കൂടിയിട്ട് പിന്നെ അവിടെ ചെയ്യാനുള്ള കുഞ്ഞു പണികൾ ചെയ്തിട്ട് ഇങ്ങോട്ട് ഓട്ടം തന്നെയായിരുന്നു. അങ്ങനെ ഇതാ എല്ലാം സെറ്റാക്കിയിട്ട് കുഞ്ഞിക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടി അവൻ പോവാണ് കേട്ടോ. അപ്പം പോയിട്ട് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ലെറ്ററൊക്കെ കൊടുത്ത് നീരവ് വന്നു. നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. പുട്ടും കടലയായിരുന്നു. പിന്നെ അതാ നമ്മുടെ ഫുഡ് അടി കഴിയുമ്പോഴേക്കും കുഞ്ഞി കുളിച്ചിട്ട് ഓടി വരാന്നൊക്കെ പറഞ്ഞ് പോയേക്കായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഫുഡ് അടി കഴിയുമ്പോഴേക്കും ഓടി വരും ചെയ്തു. അങ്ങനെ ദാ ഇവർ രണ്ടാളും കൂടെ നല്ല കളിയായി. എന്തോ പേപ്പറൊക്കെ കട്ട് ചെയ്ത് കളിക്കുകയാണ്. കുഞ്ഞിയുടെ സർപ്രൈസ് ലെറ്റർ ഇതാ തൊട്ടപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ.
എന്നെ കടിക്കട്ടെ.
എനിക്ക് ഈ സാധനം കിട്ടി. കിട്ടിയോ?
ഒരു സീരീസ് പോലെ എന്തോ ആണ് കേട്ടോ. അതൊക്കെ വെച്ച് കൊടുത്തിട്ട് ഞാൻ ദേ അടിച്ചു വരാൻ വന്നിട്ടുണ്ട് കേട്ടോ. അടിച്ചു വാരി ഇനി ഫ്രണ്ടിൽ ചെറിയൊരു വൃത്തികേടുണ്ടായത്, അതായത് ചെടിയൊക്കെ നനച്ചപ്പോൾ ചെറുതായിട്ട് വെള്ളം തെറിച്ചിട്ടും പിന്നെ ചവിട്ടി കൂട്ടിയിട്ടൊക്കെ നല്ലോണം ചളിയായിട്ടുണ്ട്. നല്ലൊരു ദിവസമായിട്ട് ഇനി മുന്നിൽ കയറി വരുമ്പോൾ തന്നെ അഴുക്ക് വേണ്ടെന്ന് വെച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുകയാണ് കേട്ടോ. നല്ലോണം അഴുക്കുണ്ടായിരുന്നു, നമ്മൾ ചവിട്ടി കൂട്ടി ചളിയും ഇതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിക്കൊന്ന് തുടച്ചെടുത്തു കേട്ടോ. തുടച്ചെടുത്തിട്ട് കാര്യമൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും അഴുക്കാവും. എന്നാലും നമ്മൾ ചെയ്യേണ്ടത് ചെയ്യേണ്ടത് വെച്ചിട്ട് അങ്ങോട്ട് വൃത്തിയാക്കി. പിന്നെ ഓടി വന്നത് ആ പാത്രങ്ങൾ കഴുകാൻ നിന്നു. എനിക്ക് ഭയങ്കര ഒരു ഇതുണ്ട് കേട്ടോ, വേണോ വേണ്ടേന്ന് വെച്ചിട്ട് പണികൾ ചെയ്യണേ, പിന്നെ വൃത്തിയാക്കി എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യണേ. ഇതിപ്പോൾ ലോഡായാലും എത്രയായാലും ഞാൻ തന്നെ കഴുകി വൃത്തിയാക്കണ്ടേ, അതൊക്കെ ചിന്തിച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ കഴുകിക്കൊണ്ടിരിക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നീരവും കുഞ്ഞൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഞാൻ പണികളുടെ ഇടയിൽ അങ്ങോട്ട് ഓടണമുണ്ട്. അവർ ചോറും കറിയും വെച്ചുകൊണ്ട് കളിക്കുകയാണ് കേട്ടോ. ഇടയിൽ ഇവർ കാർ ഓടിച്ച് കളിക്കാൻ നോക്കിയപ്പോൾ നമ്മുടെ കാറിൽ തീരെ ചാർജില്ല. അപ്പോൾ അത് കുത്തി വെച്ചിട്ട് ഒരു 3-4 മണിക്കൂറോളം വേണം അതിൽ ഫുൾ ചാർജ് ആവാൻ. അതുവരെ അവർ ചോറും കറിയും വെച്ച് കളിക്കാന്ന് പറഞ്ഞു. ഇനി ഞാൻ അവരുടെ ഫുഡൊന്ന് കഴിച്ചിട്ട് തരാം.
ആയിട്ടില്ല കേട്ടോ.
ഇതെന്താ?
ഇതാ ചോറ്.
ഇത് ചോറാണോ? ഇത് ചോറ്. ഇത്
ഇത് മാംഗോ കറി.
മാംഗോ കറി.
മാംഗോ ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്, ഒരു കറിയും കൂടി ഉണ്ട്.
ഓക്കെ.
അത് കോളിഫ്ലവർ കറി.
ഇതോ?
ഇത് മാംഗോ കറി.
ഇത് ചോറ് അല്ലേ?
ആ.
സാമ്പാറില്ല?
സാമ്പാർ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ, മാങ്ങക്കറി,
മാംഗോ കറി ചോറ്, മാംഗോ കറി. ഇതാണ് നമ്മുടെ മുട്ട.
മുട്ട ഏത്? ഇതില്ലേ?
ആ ആ.
ഓംലേറ്റ്. ഞം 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 ഞം.
മാംഗോ ഒക്കെ കഴിച്ചിട്ടോ?
ഓ, കഴിച്ചു കഴിച്ചു, കൊണ്ടുവച്ചോ. ഇനി നമ്മുടെ സ്ഥിരം പരിപാടി തന്നെ കേട്ടോ, എന്തെങ്കിലുമൊക്കെ വെള്ളം ഉണ്ടാക്കി കുടിക്കുക. അപ്പോൾ ടാങ്കിൻ്റെ പൊടി ഇരിക്കുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ അത് കലക്കാന്ന് വിചാരിച്ചു. ഇപ്രാവശ്യം മാംഗോ ഫ്ലേവർ ആയിരുന്നു. എനിക്ക് വലിയ ഇഷ്ടമായില്ല കേട്ടോ, എന്തോ ഫ്ലേവർ അത്രയ്ക്ക് അങ്ങോട്ട് ആയിട്ടില്ല. ഇനിയിപ്പോൾ കുറേ പൊടി ഇട്ടാത്തതുകൊണ്ടാണോ എന്ന് അറിയില്ല. പൊടി കൂടിക്കഴിഞ്ഞാൽ ഒരു കുത്ത് ടേസ്റ്റ് ആവില്ലേ, അതുകൊണ്ട് ഞാൻ അധികം ഇട്ടിട്ടില്ല. എങ്കിലും ഞാൻ ഇട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ചൂടാറിയ വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ, എന്നാലും ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ. അപ്പോൾ 2 ഐസ് ക്യൂബും കൂടി ഇട്ടിട്ടുണ്ട്, കുറച്ച് തണുപ്പോടെ കുടിക്കാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ പോരാത്തതിന് ഫ്ലേവർ കിട്ടിയില്ല തോന്നിയപ്പോൾ കുറച്ചും കൂടെ ഈ ടാങ്കിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. അധികമായി കഴിഞ്ഞാലും പ്രശ്നമാണ്, ഒരു കുത്ത് ടേസ്റ്റ് വരും. ഫ്ലേവർ കിട്ടാത്തതുകൊണ്ടാട്ടോ കുറച്ചുകൂടി ഇട്ടാ. പിന്നെ ഇതാ കസ്കസ് കൂടി ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് പൊന്തി വരണ സമയം കൊണ്ടാട്ടോ മാലതേച്ചി എന്നെ വിളിക്കുന്നത്. ഇടിച്ചക്ക ഇട്ടിട്ടുണ്ട്, അപ്പോൾ വേണമെങ്കിൽ എടുത്തോ കുട്ടിയെ പറഞ്ഞിട്ട് വിളിക്കുക.
മുറിച്ചാലോ? കുട്ടിക്ക് വേണമെങ്കിൽ നാളെ ഇടുമ്പോൾ തരാട്ടോ. എടുത്തോളൂ, ചോള വെച്ചോ. അയ്യോ, ഇനി.
മാലതേച്ചി പറയണതേ ഇനിയും വേണമെങ്കിൽ നാളെ തരാന്ന് കേട്ടോ. പക്ഷേ പറഞ്ഞു വന്നപ്പോൾ എന്തോ പോലെ എനിക്ക് തോന്നി, അപ്പം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞതാ. തിരുവാതിരയല്ലേ 4-ാം തീയതി, അപ്പം അന്ന് പുഴുക്കൊക്കെ ഉണ്ടാക്കും ഇവിടെ. അപ്പം അതിന് വേണ്ടിയിട്ടും ഇടിച്ചക്ക ഇടുന്നു തോന്നണു. അപ്പോൾ ആ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ കസ്കസൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അതാ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ കാണാനുള്ള ഭംഗി തന്നെയുള്ളൂ, വലിയ ടേസ്റ്റ് ഇല്ല. മാംഗോ ഫ്ലേവർ ആയതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ഇഷ്ടമായിട്ടില്ല. പിന്നെ നമ്മുടെ ഇടിച്ചക്ക ഇതങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മടി പിടിച്ചിട്ട് ഞാൻ പിന്നെ നേരെയാക്കില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഒരു ചക്ക തന്നിട്ട് ഞാൻ കളഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ ഐഡിയ ഇല്ല ഇത് നേരെയാക്കണ എങ്ങനെയാണ്. അമ്മ ചെയ്യാറുണ്ട്, പക്ഷെ നമ്മളതൊന്നും ശ്രദ്ധിക്കില്ലല്ലോ. ഇപ്പോൾ മുറ്റത്തിരുന്നിട്ട് മാലതേച്ചി നേരെയാക്കണുണ്ട്. എന്നാൽ പിന്നെ ഞാനും കൈയോടെ നേരെയാക്കിയിട്ട് അങ്ങോട്ട് ഉപ്പേരി വയ്ക്കാന്ന് വെച്ചു. അപ്പോൾ എനിക്കും രഞ്ജനേച്ചിക്കും ഒരേ കറി തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ ആക്കണത്. അങ്ങനെ ഒരു ഐഡിയ ഇല്ല. ഞാൻ ഇടയിലിടയിൽ മാലതി ചേച്ചി എന്താ ചെയ്യണേന്ന് പോയി നോക്കിയിരുന്നു കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ മാലതി ചേച്ചിയുടെ പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എണീറ്റ് പോയി. അപ്പോഴും ഞാനിങ്ങനെ നിൽക്കുക. ഇതിൻ്റെ മൂക്ക് ഭാഗം ചെത്തി കളയണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഇതിൻ്റെ ഈ തോടില്ലേ, അതും കൂടെ ചെത്തി കളഞ്ഞിട്ട് കുക്കറിൽ മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് അങ്ങോട്ട് നേരെയാക്കുക വേണ്ട കേട്ടോ. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അങ്ങനെ ഈ വീഡിയോയിലൊക്കെ ഞാനേ അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തുട്ടാ അങ്ങനെയൊക്കെ പറയുന്നുണ്ടോ, ഞാൻ ശ്രദ്ധിക്കണില്ല കേട്ടോ. പക്ഷെ കുറേ പേര് എന്നെ കളിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് ഞാനിങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതെൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി വരണതാണ് കേട്ടോ. ഇവിടുത്തെ ടൂണും തൃശ്ശൂരിലത്തെ ടൂണും ഭയങ്കര വ്യത്യാസമുണ്ട്. നമ്മൾ പെട്ടെന്ന് വിചാരിച്ചാലൊന്നും അതങ്ങോട്ട് മാറ്റാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ എന്നെ കാണുമ്പോൾ ഇങ്ങനെ കളിയാക്കും, എന്തുട്ടാ ആ എന്തുട്ടാ പിന്നെന്താ അപ്പോൾ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും ഒന്നാമത് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ കുറവാന്നാ എൻ്റെ ഒരു മനസ്സിലെ ഐഡിയയിൽ. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ വിചാരിക്കും അയ്യോ എൻ്റെ വീഡിയോ ഇവർ കാണുന്നുണ്ടല്ലേ, കാണാൻ പറയും ചെയ്യും ഞാൻ. എന്നിട്ട് കാണുമ്പോൾ അവരെ കുറ്റം പറയും. അങ്ങനെയല്ല കേട്ടോ. പക്ഷേ എൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി വരുന്നതാട്ടോ. ഇങ്ങനെയൊക്കെ നമ്മൾ ചെറുപ്പം തൊട്ടേ ഇതൊക്കെയല്ലേ, എന്തുട്ടാ ഏതാ എങ്ങനെയാ അതൊക്കെ തന്നെയല്ലേ ചോദിക്കുക. അപ്പം അതങ്ങനെ വരണതാ. ഇപ്പം എന്ത് ചെയ്യാനാ. അപ്പം കളിയാക്കിയപ്പോൾ എന്തോ എനിക്കിഷ്ടമൊക്കെ തന്നെയാണ് കളിയാക്കണത് കേട്ടോ. പക്ഷേ അല്ല, ചിലവർക്ക് ഇറിറ്റേഷൻ ആവണ്ടെന്ന് വെച്ച് പറഞ്ഞതാ ഈ അപ്പോ അപ്പോ ഇടയ്ക്കിടയ്ക്ക് വരണത്. അങ്ങനെയൊക്കെ എന്നോട് കുറച്ച് പേര് പറഞ്ഞു തരുന്നു. അങ്ങനെ അധികം വരുത്താണ്ട് നോക്കുക എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ പ്രത്യേകം എടുത്ത് പറയാം. നമ്മുടെ കുക്കറില്ലേ, അത് അടുപ്പത്ത് വെച്ചു. ഇടിച്ചക്കയ്ക്ക് വേവാൻ വേണ്ടിയിട്ട് ഒരു വിസിൽ മതി കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഫ്രൈഡ് റൈസാണ് ഗൈസ്. ഇന്നലെ ഉച്ചയ്ക്ക് ഫ്രൈഡ് റൈസ് ആയിരുന്നു, എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. ഉച്ചയ്ക്ക് ഫ്രൈഡ് റൈസും ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടും കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ആ സെയിം സംഭവം തന്നെ ഇന്നത്തേക്കും ആക്കി കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പാട്ടോ. കുറച്ചാൾ മുന്നേ ഞാൻ ബട്ടർ ചിക്കനും ഫ്രൈഡ് റൈസും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് കുറച്ച് പാടുള്ള പോലെ തോന്നി, കുറച്ച് പണിയുണ്ടെന്ന് എനിക്ക് തോന്നിയായിരുന്നു. അതെല്ലാം കൂടി തലയിൽ പെട്ടിട്ടാണ് അവ ആദ്യമായിട്ട് ഉണ്ടാക്കുക. ആദ്യമായിട്ട് എന്ന് പറയാൻ പറ്റില്ല, കൊല്ലത്തിലൊരിക്കലെങ്കിലും ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് വലിയ പണി പോലെ തോന്നിയായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നലെ ഉണ്ടാക്കിയപ്പോൾ ഇത്ര സിമ്പിളാണോ എന്ന് ഞാൻ വിചാരിച്ചു. അത്ര സിമ്പിളായിരുന്നു കേട്ടോ. ഈ അരി വേവാനുള്ള സമയം മതി കേട്ടോ. അപ്പോൾ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട് ഞാൻ ഒരു സൈഡിൽ. പിന്നെ അതാ നമ്മുടെ ക്യാരറ്റ്, ബീൻസ്, വെളുത്തുള്ളി, ഒരു അല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞി കഷ്ണം കേട്ടോ, അതിട്ടിട്ടുള്ളൂ. ഇന്നലെ ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണ വീഡിയോ നോക്കിയപ്പോൾ അതിൽ സബോള ഇടണ കണ്ടു. എന്നാൽ പിന്നെ എനിക്ക് സബോള ഇഷ്ടമാണ്, എനിക്കും വേണമെന്ന് വെച്ചിട്ട് ഞാനും നേരെയാക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ആക്കുക. പിന്നെ എനിക്ക് ഈ ഗ്രീൻ ബീൻസ് ഇടണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതെനിക്ക് എങ്ങനെയാ അറിയണില്ല.
ഗ്രീൻ ബീൻസ് തലേന്ന് കുതിർത്താൻ വെച്ചിട്ട് പിന്നെ കുക്കറിലിട്ട് വിസിലടിച്ചിട്ടാണോ നമ്മൾ പിന്നെ യൂസ് ചെയ്യണേന്ന് എനിക്കൊരു സംശയം. അതുകൊണ്ട് ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, നൂഡിൽസിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇപ്പോൾ ദേ പാന് ചൂടായിപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കേട്ടോ. പിന്നെ അതാ ബീൻസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ച കഷ്ണങ്ങളൊക്കെ ഞാൻ ഇടുന്നുണ്ട്. ഹൈ ഫ്ലെയിമിലായിരിക്കും ഞാൻ ഇടയിലിടയിൽ ഇളക്കി കൊടുക്കണതേ. നമ്മുടെ വെളുത്തുള്ളി പെട്ടെന്ന് കരിഞ്ഞു പോകും ഹൈ ഫ്ലെയിമിലല്ലേ, അതാട്ടോ. ഒന്ന് ഇണക്കി കൊടുത്തതാ. പിന്നെ അതാ നമ്മുടെ ക്യാരറ്റ് ഇട്ടു. ഇനി ഈ സബോളയും കൂടി ഇടുക. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്താ അറിയില്ല, ഫ്രൈഡ് റൈസിൻ്റെ തന്നെ സ്മെല്ല് ഞാൻ ഉണ്ടാക്കുമ്പോൾ വരുന്നുണ്ട്. ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കണ ആ സ്മെല്ല് തന്നെ ആദ്യമൊന്നും വന്നിരുന്നില്ല, ഇപ്പം വരുന്നുണ്ട്. അതാട്ടോ ഉദ്ദേശിച്ച്. അതിൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വാടാൻ എന്നൊന്നും പറയാനില്ല, പെട്ടെന്ന് പെട്ടെന്ന് കഴിയണ പരിപാടിയാണ്. പിന്നെ അതാ ഞാൻ പെട്ടെന്ന് തന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഈ സമയത്ത് മുട്ട പൊട്ടിച്ചൊഴിക്കുമ്പോൾ നീരവ് ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കൂടെ. എനിക്കിതൊക്കെ ഇളക്കി തരാം. ഇപ്പോൾ കുഞ്ഞുള്ളതുകൊണ്ട് രണ്ടാളും കൂടെ അവിടെ ഭയങ്കര പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിക്കുക. നല്ല രസമുണ്ടായിരുന്നു ഡാൻസൊക്കെ കാണാൻ. അങ്ങനെ അവരവിടെ തിമർക്കുക ന്യൂ ഇയർ. അപ്പം ഞാൻ അവിടെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കലും. നമ്മുടെ മുട്ടയൊക്കെ ഒരുവിധം കൊത്തിപ്പൊരിയായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ചില്ലി സോസ് ഒഴിക്കുന്നുണ്ട്. പിന്നെ സോയാ സോസ് ഒഴിക്കുന്നുണ്ട്. സോയാ സോസ് ഇത്തിരി കൂടിപ്പോയി, കുഴപ്പമില്ല. ഇപ്രാവശ്യം അരിയും കുറച്ച് കൂടുതൽ, ഇന്നലത്തെ പോലെയല്ല, കുറച്ച് കൂടുതലുണ്ട്. എന്നാൽ പിന്നെ സോസ് കൂടിക്കോട്ടെ വിചാരിച്ചു കേട്ടോ. നമ്മുടെ സോയാ സോസ് വെള്ളം പോലെ ആയതുകൊണ്ടേ ചില സമയത്ത് അങ്ങോട്ട് താഴ്ത്തി കഴിഞ്ഞാൽ ഞെക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് കുറേ പോവും. അങ്ങനെ പിന്നെ നമ്മുടെ കെച്ചപ്പും കൂടെ ഒഴിച്ചു, ടൊമാറ്റോ സോസ് കേട്ടോ, അതും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം അങ്ങോട്ട് മിക്സ് ആവട്ടെ, നല്ല സ്മെല്ലൊക്കെ വരട്ടെ. പിന്നെ ഞാൻ കുരുമുളകാണ് കേട്ടോ ഇടുന്നത്, കുരുമുളക് പൊടി. ചില്ലി സോസ് ഇട്ടിട്ടുണ്ട്, എന്നാലും കുരുമുളക് പൊടിയുടെ ഒരു ആവശ്യമുണ്ട് കാണാൻ ഒരു ഭംഗിക്ക് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴും ഞാൻ ഹൈ ഫ്ലെയിം തന്നെയാണ് കേട്ടോ ആക്കി വെച്ചേക്കണത്. പിന്നെ നമ്മുടെ അരി ഞാൻ ഈ എന്താ പറയുക തോരാൻ വെച്ചിട്ടുണ്ടായിരുന്നു, കൊട്ടയിൽ വെള്ളമൊക്കെ വാർന്നു പോകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇതിലേക്കിട്ടു. ഇനി നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സിങ് മിക്സിങ് മിക്സിങ്, അതാണ് ഇതിൻ്റെ മെയിൻ സാധനം. അപ്പോൾ ഈ റൈസിൽ മൊത്തം ഇതിൻ്റെ ഈ സംഭവങ്ങൾ വെജിറ്റബിൾസൊക്കെ ഒന്ന് മിക്സായി കുരുമുളകും സോസും എല്ലാം കൂടെ അങ്ങോട്ട് പിടിക്കണം. രണ്ട് കയ്യിൽ വെച്ചിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇപ്പം അടുത്തെന്നോട് പറഞ്ഞു, മറ്റേ തവി വെച്ചിട്ട് അങ്ങോട്ട് ഈ നോൺ സ്റ്റിക്ക് പാനിൽ യൂസ് ചെയ്യല്ലേന്ന് കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് ഓർമ്മ വരുമ്പോഴൊക്കെ നമ്മുടെ ഈ മരത്തിൻ്റെ സംഭവങ്ങൾ 2-3 എണ്ണം ഉണ്ട് എൻ്റെ കയ്യിൽ, കടത്തൂന്നേ ഉള്ളൂ, കാണാൻ ലുക്കില്ല, എന്നാലും ഞാൻ ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തു, എല്ലാം സെറ്റായിട്ടുണ്ട്. അതിനി കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ, അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടിച്ചക്കയും ഒരു വിസിൽ അടിച്ചിട്ടുണ്ട്. പുതിയ കുക്കറായതുകൊണ്ടേ പെട്ടെന്ന് പായസമാവണ പോലെ. ഇത് ചക്ക ഇത്ര വേവണം പാടില്ലായിരുന്നു, പക്ഷെ വെന്തു പോയി, എന്ത് ചെയ്യാനാ. അങ്ങനെ അതും കൂടെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടിക്കാം. അങ്ങനെയല്ലേ നമ്മൾ ഇടിച്ചക്കാന്ന് പേരിടുക. സത്യം പറഞ്ഞാൽ ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയപ്പോൾ തന്നെ കഴിക്കാൻ ഭയങ്കര ആർത്തിയായിട്ടിരിക്കണു. പക്ഷെ നീരവ് ഇവിടെ ഇല്ല, നീരവും കുഞ്ഞും കൂടെ കാറിൽ ചാർജ് ചെയ്യുന്നു പറഞ്ഞ് കാർ കൊടുത്തിട്ട് പോയി. എന്നാൽ പിന്നെ കുഞ്ഞി കുറച്ച് നേരം കൂടി ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് ഞാൻ പിന്നെ വിളിച്ചില്ല. കളിക്കുന്നിടത്തോളം കളിച്ചോട്ടെ ഇടയ്ക്ക് വല്ലപ്പോഴല്ലേ വരുന്നുള്ളൂ, കാണുന്നുള്ളൂ. അതുകൊണ്ട് കളിക്കണമെങ്കിൽ കളിച്ചോട്ടെ. പ്രത്യേകിച്ച് ഇവന് വെക്കേഷനും കൂടിയല്ലേ, കളിച്ചു എന്ന് അവൻ തന്നെ തോന്നണ്ടേ. അവൻ്റെ വെക്കേഷൻ അവൻ പരമാവധി യൂസ് ചെയ്തു എന്ന് അവൻ തന്നെ തോന്നണമല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ കളിച്ചോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചു. ഇനി നമ്മുടെ ഇടിച്ചക്ക ഇടിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പില അതൊക്കെ നല്ലോണം ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. വെളുത്തുള്ളി അധികം ഇടണ്ട, ചുവന്നുള്ളിയും എല്ലാ ആവശ്യത്തിന് തന്നെ. എൻ്റെ കയ്യിൽ അധികം ഇല്ല, ഞങ്ങൾക്ക് രണ്ടാൾക്കും ആവശ്യത്തിനുള്ള ഇടിച്ചക്ക തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ട് നമുക്ക് കുത്തിക്കാച്ചാം. അതാണ് ഞാൻ ഉദ്ദേശിക്കണത് കേട്ടോ. പക്ഷേ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ടേസ്റ്റൊന്നും ഞാൻ ഉണ്ടാക്കുന്ന കറികൾക്ക് അധികം വരുന്നില്ല. അതുകൊണ്ട് എനിക്കൊരു വിഷമം. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അച്ഛൻ അമ്മ ഉണ്ടാക്കുന്ന കറികൾക്കൊക്കെ കുറ്റം പറയണ കേൾക്കാം, എന്താ ഉപ്പില്ല പുളിയില്ല കഴിക്കാൻ തോന്നില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ എനിക്ക് അങ്ങനെയൊന്നും തോന്നാറില്ല. എനിക്ക് എൻ്റെ അമ്മ ഉണ്ടാക്കണ എന്തായാലും ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര മിസ്സിങ് ഉണ്ട് ആ കറികളൊക്കെ. ഇപ്രാവശ്യം ചെന്നപ്പോഴും അമ്മയുടെ സാമ്പാറും അല്ലെങ്കിൽ കഴിച്ചപ്പോൾ ഭയങ്കര സമാധാനം. നമ്മളുണ്ടാക്കണത് മാത്രമല്ലല്ലോ, നമ്മൾ ചെറുപ്പം തൊട്ടേ കഴിച്ച് ശീലമായ ടേസ്റ്റുകളൊക്കെ നമ്മുടെ വായിലേക്ക് വരുമ്പോൾ ഒരു സന്തോഷമാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഇടയ്ക്ക് പോയി കഴിക്കുമ്പോൾ ഒരു സമാധാനമാണ് കേട്ടോ. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും നല്ലോണം ഇട്ടിട്ട് അങ്ങോട്ട് ചതച്ച് ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് മുളക് പൊടിയും ഇടിച്ച മുളകും ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ കാച്ചണത്. പിന്നെ അതിലേക്ക് മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മുടെ ഇടിച്ച ചക്കേനെ അതിലേക്ക് ഇട്ടു. പക്ഷേ വെന്ത് പായസമായതുകൊണ്ട് വലിയ ടേസ്റ്റൊന്നുമില്ല, എത്ര വേവാൻ പാടില്ല കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുക, കടുക് പൊട്ടിക്കാറില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ഇനി എനിക്കറിയില്ല, മിക്കതും ഇടിച്ച മുളക് ഇട്ടിട്ട് തന്നെയാണ് നമ്മുടെ വീട്ടിലെല്ലാ കറികളും വെക്കുക. അതുകൊണ്ട് ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷെ അങ്ങോട്ട് ടേസ്റ്റ് വന്നില്ല എന്ന് തന്നെ പറയാം. വല്ലാണ്ട് അങ്ങോട്ട് എല്ലാം കൂടെ അങ്ങോട്ട് ഒട്ടി, അതാണ് ഉണ്ടായത്. അങ്ങനെ ഒട്ടാൻ പാടില്ല, എല്ലാം അങ്ങനെ വിട്ട് വിട്ടിരിക്കണം. അങ്ങനെ ആയില്ല. എന്നാലും കുഴപ്പമില്ല, ചായയുടെ കൂടെയൊക്കെ കഴിക്കാം. അങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾ ചായയുടെ കൂടെയാണ് കേട്ടോ കൂടുതൽ കഴിക്കുക. അതേപോലെ കടല ഉപ്പേരിയില്ലേ, അതൊക്കെ ചായയുടെ കൂടെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്നു കഴിഞ്ഞാൽ അതൊക്കെ ഇരുന്ന് കഴിക്കാറുണ്ട്. അതൊക്കെ കടല കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരാറുണ്ട് കേട്ടോ. നമ്മുടെ മസാല ഡപ്പയിൽ മുളക് പൊടി കഴിഞ്ഞിട്ടുണ്ട്, അതൊന്ന് ഫില്ല് ചെയ്ത് വെക്കാമെന്ന് വെച്ചു. അല്ലെങ്കിൽ ഞാൻ അത് അങ്ങനെ തന്നെ വെക്കും. പിന്നെ 3-4 ഡപ്പകൾ ഇങ്ങനെ എടുക്കാൻ കുനിയണം, എടുക്കണം, തുടക്കണം, അതൊക്കെ ഭയങ്കര പണിയല്ലേ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് നല്ലത് കേട്ടോ. പക്ഷേ ഈ ഡപ്പ മേടിച്ച്, ഈ മസാലയുടെ ഈ പാത്രമില്ലേ, അത് മേടിച്ചിട്ട് എനിക്ക് ചെറിയൊരു പണിയെന്ന് കിട്ടിയതെന്ന് പറഞ്ഞാൽ ഇത് അടയണില്ലടോ, ഇതെങ്ങനെ നോക്കിയിട്ട് അടയണില്ല, അതിങ്ങനെ ടിക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൊന്തി വരിക. അപ്പോൾ വല്ല പല്ലിയോ പാറ്റിയോ ഒന്നും നക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനതിൽ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ചുറ്റിയിട്ട് അങ്ങനെ വെക്കുക ചെയ്യാം കേട്ടോ.
എന്താ?
ഈ സോസ് പിന്നെന്താ ഇതും ഇതും ഇതും
Soya sauce. Soya sauce.
Soya സോസും ചില്ലി സോസും.
Soya സോസും ചില്ലി സോസും ഉള്ളിയും പാത്രവും അല്ലേ?
രണ്ടുപേരും കാർ ഓടിക്കാൻ പോയിട്ട് പിന്നെ കണ്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വിളിച്ച് വരുത്തിയതാ. ഒരു 2 മണിക്ക് ആവാറായി. ഇനി എങ്ങോട്ടാ, സമയം കളയാൻ പറ്റില്ലല്ലോ, ഗ്യാസ് കയറില്ലേ. അപ്പോൾ ഞാൻ അവനെ വിളിച്ച് വരുത്തിയിട്ട് ഇവിടെ ഒതുക്കണ സമയത്ത് ഫ്രിഡ്ജിൽ വെക്കണ സംഭവങ്ങൾ നീരവൻ്റെ കയ്യിലാണ് കൊടുക്കുക, സോസൊക്കെ. അപ്പോൾ അവ അത് കൊണ്ടുവച്ചു. പിന്നെ ഞാൻ അവിടെ വേഗം ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ ഫ്രൈഡ് റൈസിനൊന്ന് സെർവ് ചെയ്യാണ് കേട്ടോ. എനിക്ക് അറിയില്ല, നല്ല ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ലല്ലോ, അതുകൊണ്ട് എങ്ങനെയാണ് ഏതാണെന്നൊന്നും അറിയില്ല ഞാൻ ഉണ്ടാക്കിയത് ടേസ്റ്റ് ഉണ്ടോയെന്ന്. പിന്നെ കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എനിക്ക് കൈപ്പുണ്യമുണ്ട്. അപ്പോൾ അതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പില്ലേ, അതും കൂടെ കുറച്ച് ഒഴിച്ചിട്ട് ഇനി നമ്മുടെ കെച്ചപ്പ് കഴിഞ്ഞു കേട്ടോ, ഇനി അടുത്തത് മേടിക്കണം. ഞാനിങ്ങനെ ഇത്ര വലിയ കെച്ചപ്പ് മേടിച്ചപ്പോൾ ഇതാരും ഉപയോഗിക്കാൻ ഇതൊക്കെ വേസ്റ്റ് ആവുമെന്നാണ് വിചാരിച്ചു. പക്ഷേ തികഞ്ഞു, തികയല്ല കഴിഞ്ഞു, തീർത്തു ഞങ്ങൾ. അങ്ങനെ ഇടിച്ചക്കയും ഫ്രൈഡ് റൈസൊക്കെ കൂടിയിട്ട് കഴിക്കാൻ പോണ്. സോസാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. പക്ഷേ ഞാൻ വെറുതെ കഴിക്കാൻ പറ്റിങ്ങ അതിൻ്റെ കൂട്ടത്തിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. എനിക്കിഷ്ടമാണ്, പക്ഷെ നീരവന് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. ചക്കേനെയായിട്ട് ഇഷ്ടപ്പെടാത്തത്, ഫ്രൈഡ് റൈസൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്നോട് ചക്ക തിരിച്ചെടുത്തു എന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലാം കൂടി കഴിക്കുന്നുണ്ട്. എനിക്ക് പിന്നെ അതൊക്കെ പോവും, എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാനെല്ലാം കൂടി അങ്ങോട്ട് കഴിച്ചിട്ട് പിന്നെ അതായത് നമ്മുടെ കഴിക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കുഞ്ഞി വീണ്ടും വന്നു കേട്ടോ. രണ്ടാളും കൂടെ വീണ്ടും കളിക്കായിരുന്നു. ഞാൻ വേഗം അടുക്കളയ്ക്ക് കയറി കേട്ടോ. അപ്പോൾ അതാ പാത്രങ്ങളൊക്കെ ഒരു ട്രിപ്പ് കഴുകി. പിന്നെ നമ്മുടെ കൊട്ട നിറഞ്ഞപ്പോൾ ഞാൻ ഒരു ട്രിപ്പ് ഒന്ന് ഹാളിൽ പോയി രണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് വീണ്ടും വന്നപ്പോൾ വെള്ളമൊക്കെ തോർന്നല്ലോ, അതൊക്കെ ഒന്ന് മാറ്റി വെച്ചു. എന്നിട്ട് വീണ്ടും രണ്ടാമത്തെ ട്രിപ്പിൽ പാത്രങ്ങളൊക്കെ കഴുകി അതൊക്കെ അവിടെയൊക്കെ ഞാൻ തുടച്ചെടുത്തു. കുറച്ച് വെള്ളമൊക്കെ തോർന്ന പാത്രം ദേ അപ്പുറത്തെ സൈഡിൽ ഞാൻ ഉണക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഇവിടേക്കൊന്ന് തുടച്ചെടുത്തു. ഇനി കുറച്ച് നേരം ഒന്ന് പോയി കിടക്കണം. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. 1K ആയിട്ടുണ്ട് എൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ആദ്യമായിട്ടാണ് കേട്ടോ എനിക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സ് കാണാൻ. ഇൻസ്റ്റാഗ്രാമിൽ തുടങ്ങിയിട്ട് കുറേ വർഷമായി, അതിൽ പോലും എനിക്ക് ഇത്ര ഫോളോവേഴ്സ് ആയിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. എന്നാൽ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.